ഒന്നുകൂടെ അടിച്ചു നോക്കാം.
ആ വന്ന്.
ആ ദേ ഇതൊന്നുമില്ലല്ലോ ഇത്. ആ കമ്പാ കടിച്ചത് ഇത്ര പെട്ടെന്ന്.
എടാ നിക്ക് നിക്ക് നിക്ക്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഞാൻ ഇത് ചെയ്യട്ടെ.
ഇത് ചെയ്യണം, ഇത് ചെയ്യണം. ഒരാളൊന്ന് വാടാ, നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഒന്ന് വാടാ, ഒന്ന് കേറിട്ട് ഒരാളോടെങ്കിലും സംസാരിച്ചിട്ട് വാ.
അതെ, ഒരാളെങ്കിലും ഒരാളോട് സംസാരിക്കണ്ടേ?
Okay okay,
oh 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 you are now.
ക്യാമറയൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആ ദേടാ വന്നട ചെറുക്കൻ.
ദേ വന്ന ആള് ചെറുക്കം പിള്ളേര് വന്ന്.
ദേ, ഈഗിള് മച്ചാനെ,
ഹലോ.
ഈഗിളെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്കിപ്പ് അടിക്കില്ല.
ഓ ഹലോ.
ദേ,
ഏ ബ്രോ, ഹലോ ഹലോ.
നമ്മള് ഫാൻ ബേസ് ആണ് നിങ്ങടെ.
ഓ എവിടെയാണ് സ്ഥലം? എവിടെയാ?
കൊച്ചി കൊച്ചി.
കൊച്ചി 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 കൊച്ചി. സൈറ്റ് എങ്ങനെയുണ്ട്? സൈറ്റിന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
സൈറ്റ് ആണ്.
റിവ്യൂ പറ അവരാ.
സൈറ്റ് ക്വാളിറ്റി ഉണ്ടല്ലേ എടാ, നല്ല നോക്ക്.
ഓ നല്ല ക്വാളിറ്റി ഉണ്ട്.
അണ്ണാ, സായിപ്പണ്ണ, സായിപ്പണ്ണ,
സായിപ്പണ്ണ വിളിക്കുന്നത്, സായിപ്പണ്ണ.
ഹലോ ബ്രോ, പറ ബ്രോ,
എന്താണ്?
എന്താടാ സുഖം? എന്ത് പറയാ, നമ്മുടെ തൊപ്പിന്റെ ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്.
ഏ ബ്രോ,
എന്നാണ് നീ കാണിക്കണേ?
എടാ, ഏ അക്രമ.
എടാ അതൊന്നും കാണിക്കല്ലേ. 2 സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നാം സ്ട്രൈക്കാണ് ഈഗിളിന്റെ യൂട്യൂബ് കഥ
എടാ ഒരു സ്ട്രൈക്ക് കൂടെ മേടിച്ചു തരരുത് നീയൊക്കെ എനിക്ക്.
കഥ പോകും.
സൈക്കോ വാങ്ങിച്ചാണ് നമ്മള്
ഇവിടെ
അത്രേ ഉള്ളു,
ഡിജിറ്റൽ.
സാമാനം കാണിച്ച സ്ട്രൈക്ക് കിട്ടും, അതറിഞ്ഞൂടെ നിനക്ക്?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ.
എടാ എന്ത് ചെയ്യുവാ, പഠിക്കുവാണോ?
ഇവിടെ
പഠിക്കുവാണോ? പഠിക്കുവാണോ?
ഓ ഓക്കെ ഓക്കെ. ഈ ഈഗിളിലെ കൊടുക്ക.
ബാംഗ്ലൂർ.
ഈഗിൾ ഇന്നാ വെച്ചോ.
എല്ലാം നീ വെച്ചെന്ന്. അപ്പൊ ശരിടാ, നമ്മൾ രണ്ടുപേരുടെ കാണട്ടെ.
ഓക്കെ, ശരി, അപ്പൊ ബൈ.
ഓക്കെ ഓക്കെ. സൈറ്റ് സെറ്റെന്ന് തൊപ്പിക്ക് പൈസ, കിക്ക് പൈസ കൊടുത്തില്ല. അങ്ങനെയൊന്നുമല്ല. ഹലോ.
ഹായ് ബ്രോ, ഞാൻ ബ്രോന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ഓ കണ്ടോണ്ടിരുന്നോ കയറിയതല്ലേ? സൈറ്റ് എങ്ങനെയുണ്ട്? സൈറ്റ് എങ്ങനെയുണ്ട്?
സൈറ്റ് കൊള്ളാ ബ്രോ.
കൊള്ളാല്ലേ?
ഞാൻ ഇവിടെ VPN ഒക്കെ ഇട്ട് കേറാം. ഞാൻ നാട്ടിലല്ല, ഞാൻ വിദേശത്താ.
ഓ VPN ഇട്ട് കയറിയാ?
ഓ.
കുറച്ച് പെമ്പിള്ളേരുടെ വന്ന സെറ്റാണല്ലേ സൈറ്റ്?
ആ കിട്ടുന്ന നോക്കാം, കൊറേ കുണ്ടന്മാര്.
തൊപ്പിയുടെ സബ്സ്ക്രൈബ്.
നിങ്ങള് തൊപ്പിയുടെ സബ്സ്ക്രൈബർ തന്നെ.
ഓ, തൊപ്പിയുടെ സബ്സ്ക്രൈബറാണ് ബ്രോ.
നാട്ടിലെവിടെയാ? നാട്ടിലെവിടെയാ?
ഇത്ര നേരം ഞാൻ കോഴിക്കോട്. ബ്രോ ഇത്ര നേരം വെബ് സെർവർ കിട്ടുന്നില്ലായിരുന്നല്ലേ?
ഇല്ലില്ല, അത് കിട്ടുന്നില്ലായിരുന്നു, കിട്ടുന്നില്ലായിരുന്നു.
ഓ, ഞാനാണെ ചുമ്മാ ഇങ്ങനെ കേറി അവിടെ ഐപാഡിലത് പോകും. നിങ്ങളെ ലൈവ് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇതിൽ കയറിയത്. കാരണം ഇവിടെ ഇതിൽ കയറുമ്പോ അവന്മാർ കേൾക്കുന്നത് നിങ്ങളുടെ ലൈവാ.
ഓ ഓ ഓ ഓ ഓ അപ്പൊ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ഓ. ഓ ശരി ബ്രോ.
Okay bro. Okay. എടാ സൈറ്റ് കൊള്ളാല്ലേ, സെറ്റാണ്.
നല്ല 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 നല്ല
അതിന്റെ സെർവറൊക്കെ ഒന്ന് കുറച്ച് സെറ്റാക്കിയ സെറ്റാണ്. Hello
Hello, hi.
hi bro, hi hello.
റീലാണോ?
റീലാണെന്നോ?
റിയലാണ്, റിയലാ റിയലാ.
അല്ല സ്വപ്നമാ.
ഇത് സായി പണ്ണൻ.
സൈബറുണ്ട്.
പണ്ട് ഞാൻ അണ്ണനാ.
വേറെന്താ ബ്രോ?
ശരി ശരി, അമ്മ ഇപ്പൊ എനിക്ക് വരും.
ഓക്കെടാ.
Bye bye Aman.
ഓ okay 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 okay.
അവൻ ഏതാ പെണ്ണെ തപ്പി ഇറങ്ങി അമ്മ പെനിച്ചിരുന്ന
ആ അമ്മ ഇപ്പൊ എണ്ണീറ്റ് വരുമെന്ന് പിന്നെ രാത്രിയിൽ അവന് വീണ്ടും അവൻ തന്നെ സ്കിപ്പ് ചെയ്തടാ. ഹലോ,
ആ ഇപ്പൊ ലൈവ് കൊണ്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആണാ ഇറങ്ങിയോ? ലൈവ് കണ്ടിട്ട് ഇറങ്ങിയോ?
ലൈവ് നമ്മളിവിടെ കേറാൻ പറഞ്ഞിട്ട് അവിടെ കേറി വന്ന എന്നിട്ട് ലൈവ് കൊണ്ട് ഇറങ്ങിയത് ഉള്ളതാ.
ലൈവ് കണ്ട് ഇറങ്ങിയതേ ഉള്ളത്.
സ്ട്രീക്ക് പോയി, സ്ട്രീക്ക് പോയി, സായി കുഴപ്പി.
ശ്രീക്ക് പോയടാ. ശ്രീ അതെ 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 അതെ.
ഞാൻ ഒഴിവല്ല ബ്രോ, സത്യം പറയല്ലോ. ഇവിടെ ഉണ്ടല്ലോ ഈ മുറിക്ക് എന്തോ കുഴപ്പമുണ്ട്. ഇവിടെ AC ഒക്കെ നമ്മള് AC-യിലൊന്നും അധികം ആ കാലാവസ്ഥ വ്യത്യാസമാണ്, ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഓരോ ഇത് വരും നമുക്ക് മനസ്സിലായി.
കാലാവസ്ഥ കാലാവസ്ഥ.
അതാണ് കൈയും കാലും എല്ലാം തണുത്തിരിക്കുവാണ് സത്യം പറയാലോ.
അത് ശരി, അത് ശരി.
Thoppi ടെ സൈറ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സത്യം കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്.
സൈറ്റുള്ളല്ലേ?
ബ്രോടെ മുഖത്തേക്ക് ഒന്ന് കാണിക്കുമായിരുന്നെ ക്ലാരിറ്റി ഉണ്ടോ ഇല്ലെന്ന് റിവ്യൂ പറയായിരുന്നു. ക്ലാരിറ്റി ഉണ്ടോ ഇല്ലെന്ന്.
അത് ശരിയാവില്ല.
ആ ശരിയല്ലേ? Introvert introvert. Okay bro, കാണാം.
Okay okay okay.
ഈ മുഖം കാണിക്കാതെ ആൾക്കാർ എന്തിനാണ് ഈ വെബ്സൈറ്റിൽ ഇരിക്കുന്നതെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇത്.
കൊള്ളാം കേട്ടോ. വെറുതെ ബോറടിച്ചിരിക്കണേ കേറാം, മനസ്സിലായി.
ആ കേറാ. അതാ
ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കണേ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് എന്ത് കൊണ്ട് ഓൾറെഡി അതിടാ
അല്ല, ഒമേഗിൾ എന്നൊക്കെ പറയുമ്പോ എടാ അത് കുറെ പേർക്ക് കുറെ പേരുള്ള ഇതിപ്പോ ഇവന്റെ നമ്മൾ കുറെ മലയാള ആൾക്കാരെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റും.
ആ അറിയാം. അതുമല്ല തൊപ്പിന്റെ ഇതമാരായതുകൊണ്ട് ഗുണവർത്താനം പറഞ്ഞു വരുന്നവന്മാരായിരിക്കും, മനസ്സിലായോ?
ആ അതെ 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 അതെ, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി.
അപ്പൊ ഡിപ്രഷനൊക്കെ അങ്ങ് മാറും.
ഇനി രണ്ട് പരസ്യമൊക്കെ കൊടുക്കണമല്ലേ ഇവിടെ? ഇവിടെ രണ്ട് പരസ്യം.
ആ കിട്ടുമല്ലോ അവന്.
ആ പരസ്യമൊക്കെ കിട്ടും വെബ്സൈറ്റിന്.
പരിപാടി കാണിക്കുന്നു.
Hello hello bro, hi bro.
Hello bro, bro എന്റെ പൊന്നു
നമ്മളെ സൈറ്റിനെ പറ്റി സർവേ എടുക്കാൻ ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട്? നമ്മുടെ ഒരു കൂട്ടത്തിലുള്ള ഒരാളുടെ ഒരു പുതിയ സ്ഥാപനമല്ലേ, അപ്പോൾ അല്ല പുതിയൊരു സംരംഭമല്ലേ, അപ്പൊ നമ്മൾ അതിന്റെ അഭിപ്രായം എടുക്കാൻ ഇറങ്ങിയത്. എങ്ങനെയുണ്ട് സൈറ്റ്? എങ്ങനെയുണ്ട്?
സൈറ്റ് അടിപൊളിയാ ബ്രോ. പക്ഷെ ചിലവന്മാര് തുണിയൊക്കെ കാണിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ, പക്ഷെ ഞാൻ കണ്ടില്ല.
ആണോ?
ഓ നീ അത് കാണാനാണ് അപ്പൊ ഇരിക്കണേ.
ഞാൻ കാണാൻ വേണ്ടി തപ്പി നോക്കുവായിരുന്നു.
അല്ല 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 അല്ല. ആ ചില
ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? ക്വാളിറ്റി വൈസ് സാധനം സെറ്റ് അല്ലേ?
സാധനം സെറ്റ് അടിപൊളി ബ്രോ, നല്ല സുന്ദരനായിട്ടുണ്ട്.
ആ ഓ ഓ
സായിപ്പ് നിങ്ങള് രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പറ്റിയത് നല്ല സന്തോഷമുണ്ട്.
Hi bro, hi.
ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്, നിങ്ങളൊക്കെ കണ്ട് വളർന്നു വന്നൊരു യൂട്യൂബറാണ്.
ഓ ചാനലിന്റെ പേരെന്താ? ചാനലിന്റെ പേര്?
ചാനലിന്റെ പേര് humble PUBG PC stream ചെയ്യുന്ന ബ്രോ.
ഓ ഹമ്പിൾ,
ഹമ്പിൾ ഹമ്പിൾ എന്നാണ് ചാനലിന്റെ നെയിം.
ഹമ്പിൾ എന്നാണ്. ഗൈസ് ലൈവ് ആണെന്ന് എല്ലാവരും do check it out.
ID വരുന്നത്
Humble
Humble full name.
Humble PUBG PC എന്ന് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
humble PUBG PC എന്ന് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
ഞാൻ അവിടെ ഉണ്ട്.
ഓക്കെ,
PUBG എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും ബ്രോ. എനിക്കിത് പെട്ടെന്ന് ഇത് പറയണോന്ന് അറിയത്തില്ല ബ്രോ.
ഞാൻ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കട്ടെ, ഒരു minute. Humble PUBG PC.
Bro എന്റെ നെഞ്ചൊക്കെ ഇടിക്കുന്നു. സായി ബ്രോ, അപ്പൊ ഗീവ് എന്തൊക്കെയുണ്ട് വിശേഷം?
Hi bro.
സുഖമാണോ?
സുഖം ബ്രോ, നല്ല സുഖം.
ഓ 2 മിനിറ്റ് ലൈവ് ആയിരുന്നല്ലേ?
എന്താണ് വിശേഷം ബ്രോക്ക്?
അതെ ബ്രോ, ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട്.
ഓ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു
1.12K follow. Guys humble എന്നാണ് ചെക്കൻ്റെ ചാനലിന്റെ പേര്. എല്ലാവരും നോക്കിയാ കേട്ടാ.
humble
Bro thank you bro.
ഓ ഓ അപ്പൊ
മോഹൻലാലിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഇതൊക്കെയുണ്ട്.
എനിക്ക് എനിക്ക് എന്ത് പറയണെന്ന് അറിയാൻ പാടില്ല ബ്രോ. ബ്രോ പോവോ ഇപ്പൊ? ബ്രോ പോവല്ലേ? ഒരു മിനിറ്റ് ബ്രോ, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടുവോ?
ഓ ഇല്ല, പോകത്തില്ല, പറ. അയ്യോ, പാട്ട് പാടാൻ പറ്റിയില്ലടാ. ഞങ്ങൾ ഇന്നലെ ഇവിടെ പരിപാടിയായിരുന്നു, തൊണ്ടയെല്ലാം പൊട്ടി ചീഞ്ഞിരിക്കുക. ഇന്നലെ ഇവിടെ ഒരു വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ആയിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുമായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് തൊണ്ട പൊളിഞ്ഞിരിക്കുക.
ഉം.
നമുക്ക് ഒരു ദിവസം PUBG PC കളിക്കുമ്പോൾ പാടാം.
ഓ.
ഇനി ഒരു ദിവസം ലൈവ് ഇടുമ്പോൾ വരാം.
ബ്രോ, ഒരു ഹെൽപ്പും കൂടാ.
ഓ
റബൽ ബ്രോന്റെ അടുത്ത് പോലും എന്റെ കാര്യം ഒന്ന് പറയാമോ?
പറയാം പറയാം പറയാം, ഉറപ്പായിട്ടും പറയാം, റബലിനോട് പറയാം.
ഞാൻ PUBG. Hi bro, hi bro. ഞാൻ പെട്ടെന്ന് ഏ
അപ്പൊ ശരി, കാണാം. അപ്പൊ കാണാം കാണാം കാണാം. ഞങ്ങൾ അടുത്ത ആളെ തപ്പിട്ട് അഭിപ്രായം ചോദിക്കട്ടെ, അഭിപ്രായം.
Okay bro, bro.
okay, ശരി ശരി. സൈറ്റ് നെയിം എന്താ? Site name lotta.lol, lotta.lol.
ലൊട്ടാടോ എല്ലാരും കേറി കഴിച്ചു. ചുമ്മാ നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും, മനസ്സിലായോ?
എന്നാലും എല്ലാവരും ചുമ്മാ അങ്ങോട്ടൊക്കെ കയറി ഇതാക്ക്. ഹെഡ്സെറ്റ് മാറ്റി വെക്കുക ഈകളെന്നോ? ഹെഡ്സെറ്റ് മാറ്റി വെക്കാനോ? മനസ്സിലായില്ല.
എടാ ഇത് വെച്ചു, ഇത് വെച്ചു.
ആ, നീ ഈ സൈഡ് വെക്ക്, നീ ഈ സൈഡ് വെക്ക്,
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട കൈ. ആ അതാ ഞാനും ഇങ്ങനെ എനിക്ക് വെക്കാൻ പറ്റുന്നില്ല കുറെ നേരം.
നീ ഈ സൈഡ് വെക്ക്, എന്നിട്ട് ഞാൻ ഇത് വെക്കാം. അതാകുമ്പോ സെറ്റായിട്ട് ഇരുന്നോളൂ. നീ ഇങ്ങനെ ഇതാക്കിട്ട്.
എടാ വേണ്ട, നീ വെച്ചോ രണ്ടും കൂടി.
ഇല്ല, നീ വെച്ചോ, നീ നിന്നെ അടുത്ത് സംസാരിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പൊ എടാ, ഇത് ഇങ്ങനെയാ വെക്കണേ.
അത് നോക്കിയിട്ടൊന്നും പറ്റണില്ല അതുകൊണ്ട്.
അതെ, ഇങ്ങനെ, ഇത്രേ ഉള്ളൂ.
ആ ഓക്കെ.
ഹെഡ്സെറ്റ് മാറ്റി കൊടുക്കുക. കൊടുത്ത് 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 കൊടുത്തു. ലേ സാഹിബ് ഗുയിസ്, നാളെയാണ് ശരിക്കും കളിയെന്ന്. നാളെയാണ് ശരിക്കും. എടാ, ഇതിനകത്ത് ആരും ഇല്ലടാ, കഴിഞ്ഞടാ, ഇത്ര ആൾക്കാരേ ഉള്ളൂ.
ആ
കുറച്ച് ആൾക്കാരൊക്കെ കയറണം. നിങ്ങൾ കുറച്ച് പേരൊക്കെ കയറിയ സെറ്റാ.
നിങ്ങൾ കേറിയിട്ട് സംസാരിക്കുക ചേച്ചി ഇടയ്ക്കൊക്കെ. ചുമ്മാ ചുമ്മാ ഇങ്ങനെ ബോറടിച്ചിരിക്കണ സംസാരിക്കണം ആരുടെ.
Lotta.lol അതാണ് സൈറ്റിന്റെ പേര്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഇത് വലിയ അത്രയ്ക്ക് കിടില ഹോസ്റ്റിലല്ല ഇത് ഹോസ്റ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഈ സെർവർ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. ഒമേഗിൾ വഴി പെണ്ണ് സെറ്റായി എനിക്ക് എപ്പോഴാണെന്ന് ഗോകുൽ. ഒമേഗിൾ വഴി പെണ്ണ് സെറ്റായെന്ന് അവന്.
സംസാരിക്കുന്നുണ്ട് ആൾക്കാർ.
അണ്ണാ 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 അണ്ണാ, ബിഗ് ഫാൻ അണ്ണാ, ബിഗ് ഫാൻ, ബിഗ് ഫാൻ.
എടാ ബിഗ് ഫാൻ, എടാ മുഖം കാണിക്കടാ, ക്യാമറ ക്വാളിറ്റി നോക്കട്ടെ.
കാണിക്കാൻ പറ്റത്തില്ല അണ്ണാ, കാണിക്കാൻ പറ്റത്തില്ല അണ്ണാ.
എടാ അതെന്താ?
അതങ്ങനെ അണ്ണാ.
എടാ അതെന്തൊരു വർത്താനമാണ്, മുഖം കാണിക്കേ.
ആ ഇല്ല അണ്ണാ, കാണിക്കാൻ പറ്റത്തില്ല.
അത് ശരി,
മുഖം പഴുത്ത് ചീഞ്ഞിരിക്ക അണ്ണാ.
ഓ ഓക്കെ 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 ഓക്കെ.
തൊണ്ട പൊട്ടി ചീഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ അത് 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 തന്നെ വന്ന് അടിച്ചേക്ക് വന്നിട്ട്.
സ്വന്തം പൊട്ടിച്ച് കഴിഞ്ഞാൽ സാധനം തിരിച്ചടിച്ചാ.
ബായ് അണ്ണാ, ബായ് അണ്ണാ.
ആടാ, അപ്പൊ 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 നടക്കട്ടെ. എടാ മുഖം കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് അവൻ.
ആ അടുത്ത് വന്നിട്ട് പെട്ടെന്ന്
അടുത്ത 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 അടുത്ത.
ഹലോ.
ഹലോ, സ്കിപ്പ് ചെയ്തടാ.
സ്കിപ്പ് ചെയ്തല്ലായിരിക്കും, ചിലപ്പോൾ നെറ്റ്വർക്ക് പോയതായിരിക്കും.
അല്ലല്ലല്ല.
ഹലോ.
ഹലോ, കേക്കാവോ?
ഹലോ, ഹലോ, ഇത് ഒറിജിനലാണ്, ഒറിജിനലാണ്. ഹലോ,
അയ്യോ ഒറിജിനലാ ഒറിജിനലാ. ഹലോ കേക്കാവോ?
കേക്കാം കേക്കാം.
മുഖം കാണിക്കൂ ബ്രോ.
Hi bro, hi. മുഖം കാണിക്കാൻ ഇത് ബ്രോ ഇരുട്ടാണ്, മൊത്തം ഇരുട്ടാണ് അതാ.
ലൈറ്റ് ഇട്ടാ വെളിച്ചമാവും ബ്രോ. ജസ്റ്റ് ഒന്ന് സ്വിച്ചിൽ നിൽക്കാൻ മതി.
ഇല്ല ഇല്ല.
എന്താണ് ബ്രോ നമ്മളെ ഊക്കുന്നത്?
എടാ അങ്ങനല്ലടാ, സാറിന് അങ്ങനല്ലേ, ലൈറ്റ് വെട്ടം വരും.
ഓക്കെ വൈകിട്ട് അതാ പറഞ്ഞത്, അല്ലാണ്ട് നമ്മളങ്ങനൊന്നും ഇല്ല ബ്രോ.
ആ, അത് കുഴപ്പമില്ല ബ്രോ. നമ്മളൊരു ഇൻട്രോ വെട്ടണം.
എന്താ പരിപാടി? എന്താ
ഇൻട്രോവേർട്ടാണ്. Okay okay okay.
പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ നിങ്ങളെ ലൈവ് കണ്ടപ്പോ ചുമ്മാ കേറിയതാ കാണാന്ന് വിചാരിച്ചു.
Oh oh okay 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 okay.
നമ്മളത് അടുത്ത ആളെ സർവേ ചെയ്യട്ടെ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ആപ്പ്, എങ്ങനെയുണ്ട്?
അഭിപ്രായം കണ്ട ആപ്പിനെ പറ്റിയുള്ള അഭിപ്രായം?
റിവ്യൂ പറ.
ആ, ഫസ്റ്റ് ഇപ്പൊ കേറിയതേ ഉള്ളു. എല്ലാം പെട്ടെന്ന് ഒമേഗിളിന്റെ കണക്കല്ല,
ആണോ? ആ, ഒരു 4 സ്റ്റാർ
ഒമേഗിളാണ് പെട്ടെന്ന്
പെട്ടെന്ന് പെട്ടെന്ന് ആളെ കിട്ടുന്നത്.
കൊടുത്തേക്കാലടാ നിങ്ങളെ.
നാളെ കിട്ടുന്നുണ്ടല്ലേ?
4 സ്റ്റാർ കൊടുത്തേക്കാല്ലേ?
ഓക്കെ ഓക്കെ.
ആ.
എഴുതട്ടെ, 4 സ്റ്റാർ എഴുതട്ടെ.
ഒരു 4 star.
ഓക്കെ, 4 star എഴുതിയിട്ടുണ്ടേ.
Okay okay okay. അടുത്ത ആള്
ആ.
ഓക്കെ, എന്നാ പോട്ട് നോക്കിയട്ടെ.
ഒരു 4 star 4 star 4 star 4 star.
4 star
അടുത്ത ആളുടെ അഭിപ്രായം ചോദിക്കാം.
പെട്ടെന്ന് ആളെ കിട്ടുന്നൊക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞേട്ടാ.
അതെ അതെ അതെ. എനിക്ക് കിട്ടണില്ലണ്ണാ, കിട്ടണില്ലേ? Looking
എന്തായാലും ഇതൊക്കെ കാണൂടാ. ആ മതിടാ, ചോറിനോ വാ.
for people on. സാഹിബിന് വിശക്കുന്നത് കേട്ടോ സാഹിബിന്.
വിശക്കുന്നുണ്ട് ഗൈസ്, നല്ല ചോറ് പോയിട്ട് ചോറുണ്ട് കേട്ടോ ഗൈസ്, കേട്ടോ.
അണ്ണാ വെബ്സൈറ്റ് ലിമിറ്റായി ഗൈസ്. അപ്പം ഞങ്ങളെന്നാ എങ്ങോട്ട് നിർത്തുക, രാത്രി കുറച്ച് പരിപാടിയുണ്ട്.
അത് നമ്മള് പോവാ, ട്രിപ്പ് പോവാണേ.
അപ്പൊ ഗൈസ്, അപ്പൊ thank you so much for joining എല്ലാവർക്കും.
Sai Bobby signing off. Bye bye bye
പറയാനുള്ള കാര്യം പറ, പറയാനുള്ള കാര്യം പറയും. നാളെ തൊട്ടാണ് ശരിയായ കളി തുടങ്ങണം അല്ലേ?
guys. നാളെ തൊട്ടാണ് ശരിയായ കളി. നിങ്ങൾ നോക്കിക്കോ, നാളെ Eagle വരുമ്പോൾ 10 ഡിന്നറിൽ തുടങ്ങും. Eagle നാളെ BGMI അല്ലേ ലൈവ്? നാളെ കഴിഞ്ഞ് BGMI അല്ലേ?
അല്ല, നാളെ കഴിഞ്ഞിട്ട്, നാളെ കഴിഞ്ഞിട്ട് വെയിറ്റ്
നാളെ കഴിഞ്ഞ് BGMI ഇവൻ ഇടുമ്പോൾ 10 ഡിന്നർ കാണും. ഇല്ലെങ്കിൽ 15 ഡിന്നർ നമ്മൾ നിർത്തി കളിക്കുന്നില്ല. ഇനി നിർത്തി നമ്മളിതിൽ നമ്മളായിരിക്കും തുടക്കി വെച്ചത്, പക്ഷെ നമ്മളിനി വിട്ടു. നമ്മൾ വേറെ കൊടുത്തേക്കാം, വേറെ ആരെങ്കിലും ഒക്കെ എടുത്തോ, നമുക്കിനി വേണ്ട. അല്ലടാ, കഴിഞ്ഞ 6-7 മാസം
പറയാൻ നാണുണ്ടോ മയിരേ?
സത്യം പറഞ്ഞിട്ടുണ്ടല്ലോടാ.
എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ നിന്റെ 50 ഡിന്നർ ചലഞ്ച് ഞാൻ നിങ്ങളിവിടെ കളിക്കാൻ വരുന്നതിന് മുമ്പ് നീ ഈ കൊണ പറയണത് ഇങ്ങനെ ഇരുന്ന് എല്ലാ ദിവസവും കേൾക്കുമായിരുന്നു. നാളെയാണ് നാളെയാണ് നാളെയാണ്, എല്ലാ ദിവസവും ഞാൻ ഇരുന്ന് കേൾക്കുമായിരുന്നു. ഞാൻ ഇവരെ പോലെ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ആ നാളെ തൊട്ട് അത്രേ ഉള്ളൂ, പവർ പവർ.
എടാ നീ
ഞാൻ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് കാര്യം പിടികിട്ടി ഇത് സ്ഥിരം താളമാണെന്ന്. പിന്നെ
ഓ, നീ കളിക്കാൻ വന്നപ്പോ നിനക്ക് മനസ്സിലായി.
കളിക്കാൻ വന്നപ്പോഴാണ് ഞാൻ മെന്റലി ഡിപ്രഷൻ ആവാൻ തുടങ്ങിയത്. എൻ്റെ അമ്മോ, 10 മോളില് സ്ട്രീക്കൊക്കെ വന്നു കഴിഞ്ഞിട്ട് പോകുമ്പോ ഉണ്ടല്ലോ ഒരുമാതിരി ഞാൻ ഒരുമാതിരി വല്ലാണ്ടായി പോകും, വല്ലാണ്ട്
അതങ്ങനാണ് വിഷമ. ഒരു ദിവസത്തെ ഇതങ്ങ് മൊത്തത്തിൽ ഒറ്റയടിക്ക് ഇതിലങ്ങ് പോകുമ്പോ മടുപ്പായി പോലെ.
അടുപ്പായി പോകും. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് പോഡ്കാസ്റ്റ് ചെയ്യായിരുന്നു, ലൈവ് പോഡ്കാസ്റ്റ് നൈസായിരിക്കൂലേ? സാഹിബിനെ വിളിച്ചിട്ട് നമ്മളൊരു അഭിപ്രായം, നമ്മളൊരു സാധനം, ഒരു ടോപ്പിക് കൊടുക്കുന്നു, ലൈവ് പോഡ്കാസ്റ്റ്.